أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في ومن حال الحمد لله رب العالمين خيرا في نعمه ويكافئ مزيدا اللهم صل وسلم وبارك على رسولك وحبيبك مصطفى محمد اللهم انزله المقعد المقرب عندك يوم القيامه اللهم انا نسالك باكل فاكهه وعلم فاستبي أن تفتح لنا كل خير وان تجعلنا من اهل الخير وان تتحمل علينا بكل خير وان تعاهدنا لنا ിയളം മാധുര്യമായിട്ടു നിളം മാനവ മധുവേന്ദിയുര്യമായിട്ടു നിളം മണിത നായി മൈത്രേ മൈത്രി ശാന്തമിലൊഴുകും താളം മണിതനായി പാടുന്നേണ മൈത്രേ ശാന്തമിലൊഴുകും താളം മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേരി ാശം പോൽ വിശാല സമാവേണം കൊള്ളും സൂര്യകിരണം അവയുടെ പതിയേണം അതിരുകൾ ഇല്ലാതാകാശം പോൽ വിശാലമാനസമാവേണം കൊള്ളും സൂര്യകിരണം അവയുടെ പതിയേണം അടിച്ചമർത്തും ബുങ്കാരക്കാറ്റുകളെ തടയാൻ പോണം ഒരുകിത്തീരും മെഴുകിൻ ദീപം പകർന്നു നൽകിയിടേണം சமேவ மாணவேவ சுமங்கள் விளரட்டே மாணவ மைத்ரி தகர்க்கும் கபடகரங்கள் துலையட்டேரளா கேரள யாத்தா கேரள யாத்திரா ിൽ വെറുപ്പിൻ ഗ്രഹണമുയരുന്നു നീതി പാട്ടിനു ഭ്രാന്തൻ ഭരണം സുതി ഭംഗങ്ങൾ മൂളുന്നു സൗഹാർദ്ദത്തിൻ സൂര്യന് മുന്നിൽ വെറുപ്പിൻ ഗ്രഹണമുയരുന്നു ു ഭ്രാന്തം ഭരണം സമരക്കടലിൻ തീരമാലകൾ സ്വർദ്ധത ഭിത്തി തടുത്ത് കണിവിൻ കനകോലു സു പറ ഉരുക്കിയെടുത്തു വെറുപ്പേവം േയം മാധൂര്യമായിട്ടുന്നിളം ചോറും കണ്ണുകൾ തോരും മുമ്പേ ചൂഷണ കാറ്റു കനക്കുന്നു കാരും തളിരുകൾ വാടും നേരം വെയിലായ തഹസിക്കുന്നു ചോറും കണ്ണുകൾ തോരും മുമ്പേ ചൂഷണ കാറ്റു കനക്കുന്നു ും തളിരുകൾ വാടും തഹസിക്കുന്നു എളിനീരിന്റെ തണുപ്പും തണലും പകരാൻ നമ്മൾ പോണം നേരും മനസ്സിൽ സ്നേഹപ്പാട്ടി താളം തീർത്ഥ പ്രയാണം മാനസമേവം മാനവ സ്നേഹ സുഖം ളം മാധുര്യമായ ആഴം താഴും വേരുകളുള്ള ഭാരതമെന്ന വടവൃക്ഷം വൃക്ഷം ചില്ലകളായിരമെങ്കിലുമുണ്ട് നാനാത്വത്തിൽ ഏകത്വം ആഴം താഴും വേരുകളുള്ള ഭാരതമെന്ന വടവൃക്ഷം വൃക്ഷം ചില്ലകളായിരമെങ്കിലുമുണ്ട് ജീവിക്കായി കൈകൾ ഉയർത്താൻ ഒത്തൊരു ഹൃദയം വേണം കാറ്റിനു മുന്നിൽ പൊരുതാൻ പോണം മാനസമേവം മാനവ സേവ സു മങ്ങൾ ഞങ്ങൾ വരുന്ന മനുഷ്യർക്കൊപ്പം കൊടുങ്ങാ തിനിറവീരവുമായി കരയും കണ്ണു തുടച്ചിന് നേറും മനസ്സിൽ ഹാദം പാടിടുവാ ഞങ്ങൾ വരുന്ന മനുഷ്യർക്കൊപ്പം കൊടുങ്ങാ തിന്നിറവീരവുമായി ടച്ചിരി മനസ്സിൽ പാടിടുവാ സ്നേഹക്കതിരിൻ വിത്തു പരത്തും പറഞ്ഞ കിളികൾ ഞങ്ങൾ വിജയം നേടും ശുഭനാളുവരെ ഉയരെ പറക്കും നമ്മൾ േന്ദിയദം മാധുര്യമായിട്ടും നിളം മാനവ മധു വേന്ദിയദം മാധുര്യമായിട്ടും നിളം മണിതനായി പാടുന്നേണം മൈത്രേശാന്തമിലൊഴുകും താളം മണിതനായി പാടുന്നേണം മൈത്രി ശാന്തമിലൊഴുകും താളം മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേ മുന്നേറി േന്ദിയതം മാധുര്യമായിട്ടും നിളം മാനവ മധു വേണ്ടിയതം മാധുര്യമായിട്ടും നിളം മനീതൻ നായ്പാടുന്നേം മൈത്രി ശാന്തമിലൊഴുകും താളം പാടുന്നേണം മൈത്രി ശാന്തമിലൊഴുകും താളം മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേ മുന്നേറിടുുന്നേ ാശം പോൽ വിശാലസമാവേണം കൊള്ളും സൂര്യകിരണം അവയുടെ പതിയേണം അതിരുകൾ ഇല്ലാതാകാശം വിശാല മാനസമാവേണം കൊള്ളും സൂര്യകിരണം അവിടെ പതിയേണം അടിച്ചമർത്തും ബുങ്കാരക്കാറ്റുകളെ തടയാൻ പോണം പുറുകിത്തീരും മെഴുകിൻ ദീപം പകർന്നു നൽകിയിടേണം சமேபம் மாணவ சேவ சுமங்கள் பாரத மைத்ரி தகர்க்கும் கபட கரங்கள் துளையட்டே கேரள யாத்திரா கேரள யாத்திரா கேரள யாத்திரா கேரள யாத்திரா மாணவம்து வேண்டிய தளம் மாதுமாயூட்டும் நிலம் மாணவமது வேந்திய தளம் മുന്നിൽ വെറുപ്പിൻ ഗ്രഹണമുയരുന്നു ൻ ഭരണം ഭംഗങ്ങൾ മൂളുന്നു സൗഹാദത്തിൻ സൂര്യനു മുന്നിൽ വെറുപ്പിൻ ഗ്രഹണമുയരുന്നു നീതി പാട്ടിനു ഭ്രാന്തൻ ഭരണം ഭംഗങ്ങൾ സമരക്കടലിൻ തിരമാലകളിൽ സ്വാർത്ഥത സ്വർത്തത വിത്തി തടുത്ത കണിവൻ കനകോലു സു പരച്ചു ഉരുക്കിയെടുത്തു വെറുപ്പേവം ും കണ്ണുകൾ തോറും തോരും ചൂഷണ കാറ്റുകനക്കുന്നു കാറും തളിരുകൾ വാടും നേരവും വെയിലായ തഹസിക്കുന്നു ചോറും കണ്ണുകൾ തോരും മുമ്പേ ചൂഷണ കാറ്റുകനക്കുന്നു താരും തളിരുകൾ വാടും ീരിന്റെ തണുപ്പും തണലും പകരാൻ നമ്മൾ പോണം നീറും മനസ്സിൽ സ്നേഹ പാട്ടി താളം തീർത്ത പ്രയാണം മാനസമേവം മാനവ സ്നേഹ സുങ്ങൾ

സമാവേണം രാവു മറങ്ങുതി കൊള്ളും സൂര്യകിരണം അവയുടെ പതിയേണം അതിരുകൾ ഇല്ലാതാകാശം പോയി വിശാലമായ സമാവേണം കൊള്ളും സൂര്യകിരണം അവയുടെ പതിയേണം അതിച്ചമർത്തും ബുങ്കാരക്കാറ്റുകളെ തടയാൻ പോണം ഒരുകിത്തീരും മെഴുകിൻ ദീപം പകർന്നു നൽകിയിടേണം சமேபம் மாணவ சேவ சுமங்கள் மாணவ மைத்ரி தகர்க்கும் கபட கரங்கள் துளையட்டே கேரள யாத்திரா கேரள யாத்திரா கேரள யாத்திரா கேரள யாத்திரா மாநவமத்து வேந்தியதளம் மாதூர்யமாய் நிலம் மாணவமது வேந்தியதளம் ിൽ റുപ്പിൻ ഗ്രഹണമുയറുന്നു നീതി പാട്ടിനു ഭ്രാന്തൻ ഭരണം ശ്രുതിഭംഗങ്ങൾ മൂളുന്നു സൗഹാർദ്ദത്തിൽ സൂര്യനു മുന്നിൽ റുപ്പിൻ ഗ്രഹണമുയറുന്നു പാട്ടിനു ുതിൽ മൂളുന്നു സമരക്കടലിൻ തിരമാലകളിൽ സ്വാർത്ഥത വിത്തി തടുത്ത് കണിവിൻ കനകോലുസു പറു ഉറുക്കിയെടുത്തു വെറുപ്പ കണ്ണുകൾ തോറും മുമ്പേ ചൂഷണ കാറ്റുകനക്കുന്നു കാരും തളിരുകൾ വാടും നേരം വെയിലായ തഹസിക്കുന്നു ചോറും കണ്ണുകൾ തോറും മുമ്പേ ചൂഷണക്കാറ്റു കനക്കുന്നു തളിരുകൾ വാടും ീരിന്റെ തണുപ്പും തണലും പകരാൻ നമ്മൾ പോണം നീറും മനസ്സിൽ സ്നേഹപ്പാട്ടി താളം തീർത്ത പ്രയാണം ൂട്ടുന്നീളം ആഴം താഴും വേരുകളുള്ള ഭാരതമെന്ന വടവൃക്ഷം വട വൃക്ഷം ചില്ലകളായിരമെങ്കിലുമുണ്ട് നാനാത്വത്തിൽ ഏകത്വം ആഴം താഴും വേരുകളുള്ള ഭാരതമെന്ന വടവൃക്ഷം വട ചില്ലകളായിരമെങ്കിലും ജീവിക്കായി കൈകൾ ഉയർത്താൻ ഒത്തൊരു ഹൃദയം വേണം വീശിയടിക്കും അനീതി കാറ്റിനു മുന്നിൽ പുരുതാൻ പോണം മാനസമേവം മാനവ സേവ സുഖങ്ങൾ ഭാരതമൈത്രി തകർക്കും കപട കടങ്ങൾ ഞങ്ങൾ വരുന്ന ഞങ്ങൾക്കൊപ്പം കൊടുങ്കാ തിനിറവീര്യവുമായി കരയും കണ്ണു തുടച്ചിന് നീറും മനസ്സിൽ ഹാദം പാടിടുവാ ഞങ്ങൾ വരുന്ന മനുഷ്യർക്കൊപ്പം കൊടുങ്ക തിന്നിറവീര്യവുമായി യും കണ്ണു തുടച്ചിരി സ്നേഹ കതിരിൻ വിത്തു പരത്തും വർണ്ണ കിളികൾ ഞങ്ങൾ വിജയം നേടും ശുഭനാളുവരെ ഉയരെ പറക്കും നമ്മൾ മധു വേന്ദിയതം മാധുര്യമായിട്ടും നിളം മാനവ മധു വേന്ദിയതം മാധുര്യമായിട്ടും നിളം പാടുന്നേണം മൈത്രി ശാന്തമിലൊഴുകും താളം മനുതനായി പാടുന്നേണം മൈത്രി ശാന്തമിലൊഴുകും താളം മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേ മുന്നേറി പതിയേണം അതിരുകളില്ലാതാകാശം പോൽ വിശാല മാനസമാവേണം മുതുകൊള്ളും സൂര്യകിരണം അവയുടെ പതിയേണം അടിച്ചമർത്തും ഹുങ്കാരക്കാറ്റുകളെ തടയാൻ പോണം ഒരുകിത്തീരും മെഴുകിൻ ദീപം പകർന്നു നൽകിയിടേണം മാനസമേവം മാനവ സേവ സുഖങ്ങൾ കിടട്ടെ கேரள யாத்திரா மாணவ மது வேந்திய தளம் மாதமாயோ துந்தளம் மாணவ மது வேந்திய தளம்

ണക്കാറ്റുകനക്കുന്നുണ്ട് ചൂഷണക്കാറ്റുകാരും തളിരുകൾ വാടും നേരം നേരവും വെയിലായത്തഹസിക്കുന്നു എളിനീരിന്റെ തണുപ്പും തണലും പകരാൻ നമ്മൾ പോണം നീറും മനസ്സിൽ സ്നേഹപ്പാട്ടി താളം തീർത്ത പ്രയാണം மாசமேவானிடத்ரி தகர்க்கும் கபடகரங்கள் துளையட்டே கேரள யாத்திரா கேரள யாத்திரா கேரள யாத்திரா கேரள யாத்திரா மாணவ மது வேண்டிய தளம் மாதூரியமாக ஊட்டும் நிளம் மாணவ மது வேண்டிய ആഴം താഴും വേരുകളുള്ള ഭാരതമെന്ന വടവൃക്ഷം ചില്ലകളായിരമെങ്കിലുമുണ്ട് നാനാത്വത്തിൽ ഏകത്വം ആഴം താഴും വേരുകളുള്ള ഭാരതമെന്ന വടവൃക്ഷം ചില്ലകളായിരമെങ്കിലുമുണ്ട് നാനാത്വം ജീവിക്കായി കൈകൾ ഉയർത്താൻ ഒത്തൊരു ഹൃദയം വേണം വിഷി അടിക്കുമനീതി കാറ്റിനു മുന്നിൽ പൊരുതാൻ പോണം മാനസമേവം മാനവ സേവ സു മങ്ങൾ ഞങ്ങൾ വരുന്ന ഞങ്ങൾക്കൊപ്പം കൊടുങ്ങാ തിനിറവീര്യവുമായി കരയും കണ്ണു തുടച്ചിന് നീറും മനസ്സിൽ ഹാദം പാടിടുവാ ഞങ്ങൾ വരുന്ന മനുഷ്യർക്കൊപ്പം കൊടുങ്ങാ തിനിറവീര്യവുമായി യും കണ്ണു പാടിടുവാ സ്നേഹക്കതിരിൻ വിത്തു പരത്തും പറഞ്ഞ കിളികൾ ഞങ്ങൾ വിജയം നേടും ശുഭനാളുവരെ ഉയരെ പറക്കും നമ്മൾ വിടരട്ടെ േന്ദിയതം മാധുര്യമായിട്ടും നിളം മാനവ മധു വേണ്ടിയതം മാധുര്യമായിട്ടും നിളം മനുതനായ്പാണം മൈത്രി ശാന്തമിലൊഴുകും താളം മനുതനായ്പാടുന്നേണം മൈത്രി ശാന്തമിലൊഴുകും താളം മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേ മുന്നേറിടുുന്നേ വന്നിടും